ദേശീയപാതയിൽ അമിത വേഗതയിൽ സഞ്ചരിച്ച ഇന്നോവ കാർ കല്ലമ്പലം പോലീസ് പിന്തുടർന്ന് വാഹനം തടഞ്ഞ് പരിശോധന നടത്തിയപ്പോൾ മോഷണം പോയ കാറിൽ കടത്തിയ MDMA-യുമായി നാലു പേർ പിടിയിലായി. കല്ലമ്പലത്ത് നിന്ന് 2 മാസങ്ങൾക്ക് മുൻപ് മോഷണം പോയ കാറാണിത്. കല്ലമ്പലം ഭാഗത്ത് നിന്ന് ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാർ ആലംകോട് പള്ളിക്ക് സമീപം വെച്ച് പോലീസ് വാഹനം കാറിന് കുറുകെയിട്ടാണ് തടഞ്ഞത്. വാഹനത്തിൽ കടത്തുകയായിരുന്ന MDMA-യുമായി നാല് യുവാക്കളെയാണ് കല്ലമ്പലം പോലീസ് പിടികൂടിയത്. പ്രതികളിൽ നിന്ന് മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. 2 മാസങ്ങൾക്ക് മുൻപ് മോഷണം പോയ ഇന്നോവ കാർ വാഹന ഉടമ കല്ലമ്പലം ഭാഗത്ത് തന്നെ കാർ ഉണ്ടെന്ന് പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തി വന്നത്. വിവിധയിടങ്ങളിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇന്ന് ഉച്ചയോടെ വെയിലൂർ ഭാഗത്ത് മോഷണ വാഹനം കണ്ടെത്തിയത്. പോലീസിനെ കണ്ട് വാഹനം നിർത്താതെ അമിത വേഗതയിൽ കടന്നുകളയാൻ ശ്രമിച്ച പ്രതികളെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. നഗരൂർ വെള്ളല്ലൂർ സ്വദേശിയായ അർജുൻ, തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശികളായ അരുൺ, അബ്ദുള്ള, വെട്ടുകാട് സ്വദേശി അനൂപ് എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പോലീസ് ഇവരെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിൽ 17 ഗ്രാം MDMA കണ്ടെത്തിയത്. തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോൾ ഇറച്ചി വെട്ടുകാർ ഉപയോഗിക്കുന്ന വെട്ടുകത്തിയും കഠാരയും കണ്ടെടുത്തു. പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്.